നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News സ്വാഗതം. മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം ഭാരതം സ്ഥാപിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെളിപ്പെടുത്തൽ രാഷ്ട്രം സന്തോഷത്തോടെയാണ് കേട്ടത്. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവെയാണ് മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതി പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ അയൺ ഡോം പോലെ, ഒപ്പം തന്നെ അമേരിക്ക വിപുലീകരിക്കാൻ ഒരുങ്ങുന്ന ഗോൾഡൻ ഡോം പോലെയുള്ള ഏറ്റവും നൂതനമായ കുറ്റമറ്റ സംവിധാനമായിരിക്കും നമ്മുടെ സുദർശൻ ചക്ര. പ്രത്യേകിച്ചും ഏറ്റവും ശക്തരായ ശത്രുക്കളെ നശിപ്പിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ആയുധമാണ് സുദർശന ചക്രമെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു പേര് തന്നെ ഈ ഒരു പദ്ധതിക്ക് നൽകിയത് അതിന്റെ ഒരു പ്രാധാന്യം വെളിപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഇന്ത്യയുടെ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതി റോമൻ ബബുഷ്കിനാണ് പദ്ധതിയിൽ പങ്കാളിയാകാനുള്ള റഷ്യയുടെ താല്പര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര പദ്ധതിയിൽ റഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബബുഷ്കിന് സുദർശൻ ചക്രയിലെ റഷ്യയുടെ താല്പര്യം പ്രകടിപ്പിച്ചത്. സൈനിക മേഖലയിൽ നിലവിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട് എന്ന കാര്യവും ബബുഷ്കിൻ ചൂണ്ടിക്കാട്ടി. നിലവിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശൻ ചക്ര എന്ന പേരാണ്. ഇതേ പേരിൽ തന്നെയാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായിട്ടാണ് S-400 പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശൻ ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യൻ ഉപസ്ഥാനപതിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ 30% റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത റഷ്യൻ തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ പ്രസ്താവന വന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ട്രംപ് അടിച്ചേൽപ്പിച്ച തീരുവയെ തുടർന്ന് ഇന്ത്യക്കുള്ള റഷ്യയുടെ പിന്തുണയും ആവർത്തിക്കുകയുണ്ടായി. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ അമിതമായി നികുതി ചുമത്തുന്നത് നീതീകരിക്കാനാകില്ലെന്നും ബബുഷ്കിൻ ഒരു വേള പറഞ്ഞു. ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് US വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉത്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ബബുഷ്കിൻ പറഞ്ഞു. ഇന്ത്യക്കെതിരായി US നികുതികൾ നീതീകരിക്കാത്തതാണ് എന്നും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യയുടെയും റഷ്യയുടെയും ഊർജ്ജ സഹകരണം തുടർന്നും മുന്നോട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെല്ലുവിളി നിറഞ്ഞ സമയമാണ്. പക്ഷേ ഇരു രാജ്യങ്ങൾക്കും പരസ്പരമുള്ള ബന്ധത്തിൽ വിശ്വാസമുണ്ട്. ഇന്ത്യയെ ഒരു സുഹൃത്തായാണ് കാണുന്നത് എങ്കിൽ അമേരിക്ക ഒരിക്കലും ഇതുവരെ പെരുമാറില്ലെന്നും ബബുഷ്കിൻ റഷ്യയെ പ്രതിനിധീകരിച്ച് പറയുകയുണ്ടായി. ഇന്ത്യക്ക് മേൽ കടുത്ത തീരുവകൾ ചുമത്താനുള്ള നീക്കം അമേരിക്ക തുടരുന്നതിനിടെയാണ് റഷ്യയുടെ തീരുമാനങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് മേൽ ഇതിനകം ചുമത്തിയ 25% തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ വാങ്ങിയതിന് 25% അധിക താരിഫും ട്രംപ് ഭരണകൂടം ചുമത്തിയിരുന്നല്ലോ. എന്നാൽ ഈ വിഷയത്തിൽ ഇനി ട്രംപിന് പിന്നാലെ പോകാൻ തയ്യാറില്ല എന്ന നിലപാടിലാണ് നമ്മുടെ രാജ്യം.
ചൈനയും റഷ്യയുമായി വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യയുടെ ഉറച്ച നീക്കവും. ഈ നീക്കത്തിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ജയശങ്കർ വിപുലമായ ചർച്ചകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വികസിപ്പിക്കുന്നതിലാണ് വിദേശകാര്യമന്ത്രിമാർ ചർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബന്ധങ്ങളിലൊന്നാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ലാവ്റോവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. ഈ വർഷാവസാനം Russian president Vladimir Putin India സന്ദർശിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയ്ക്കാണ് ഇത്തരം കൂടിക്കാഴ്ചകളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക നികുതി ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയോട് അടുക്കുന്നത് അമേരിക്കയ്ക്ക് വൻ വെല്ലുവിളിയാണെന്നാണ് വിദഗ്ധരുടെ ഈ വിഷയത്തിലുള്ള വിലയിരുത്തൽ. അമേരിക്ക അധിക നികുതി ഏർപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളെ തരണം ചെയ്യാനായി ഇന്ത്യൻ ആഭ്യന്തര വിപണിയെ ശക്തമാക്കാനുള്ള നികുതി പരിഷ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള പല തീരുമാനങ്ങളും ഉടൻ ഉണ്ടാകുമെന്ന് മോദിയുടെ പ്രസ്താവന ഇന്ത്യൻ സാമ്പത്തിക സാമൂഹിക മേഖലയ്ക്ക് വിശ്വാസം നേടിക്കൊടുക്കുന്ന കാഴ്ചയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയുടെ മുന്നേറ്റം പ്രധാനമന്ത്രിയുടെ വാക്കുകളിലുള്ള വിശ്വാസമായും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ വിരട്ടലുകൾക്കും വിലപേശലുകൾക്കും ഒക്കെ വഴങ്ങിയിരുന്ന ആ പഴയ ഭാരതമല്ല മോദിയുടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിൽ അല്ലെങ്കിൽ ആ മികച്ച ഭരണത്തിന് കീഴിലുള്ള പുതിയ ഭാരതം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.